Green Media vision ചാനലിന്റെ യാത്ര ഇന്ന് ശബരിമലയിലേക്കാണ്. ശബരിമലയിലെ വിശേഷങ്ങളും അവിടുത്തെ കാഴ്ചകളും ഒക്കെയാണ്. ഒരുപാട് ഭക്തർ എത്തുന്ന, ഇന്നലെ തന്നെ തൊണ്ണൂറ്റി അയ്യായിരത്തിൽ പരം ഭക്തർ ഒറ്റ ദിവസം എത്തി എന്നാണ് പറയുന്നത്. ഇത്രയും ആൾക്കാർ എത്തുമ്പോൾ അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു പ്രശ്നം ശബരിമലയിൽ ഇപ്പോഴും ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം ഒരുപാട് കോടികൾ വരുമാനമുള്ള ഒരു സ്ഥലമാണ് ശബരിമല ക്ഷേത്രം എന്ന് പറയുന്നത്. അതിനനുസരിച്ചുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്നോ എന്ന് ചോദിച്ചാൽ അത് വളരെ അപര്യാപ്തമായ ഒരു പ്രശ്നമാണ്. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വെറുതെ ഈ കാണുന്നത് തന്നെ തിരുവണ്ണാമലയിൽ നിന്നും വന്ന അയ്യപ്പ ഭക്തരാണ്. കന്നി അയ്യപ്പന്മാരൊക്കെ ഉണ്ട്. അവർ അപ്പളമൊക്കെ ഉണ്ടാക്കുന്നു, അതുപോലെ സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നു, ചോറുണ്ടാക്കുന്നു. വഴിയിൽ അവര് പാചകം ചെയ്യണം. കാരണം പത്ത് ഇരുപതും ദിവസമൊക്കെ യാത്ര ചെയ്ത് ഒരു വലിയ ബസ്സിൽ ഇരുപതും ഇരുപത്തിയഞ്ചും മുപ്പതും നാൽപ്പതും ഒക്കെ പേരടങ്ങുന്ന സംഘങ്ങളാണ് വരുന്നത്. ഭക്ഷണമൊക്കെ അവർക്ക് ഉണ്ടാക്കി കഴിച്ചേ പറ്റൂ, കാരണം അത്രയും ചിലവാണല്ലെങ്കിൽ. ഏതായാലും നമുക്ക് അവരുടെ വിശേഷങ്ങൾ, അവരെന്താണ് പറയുന്നത്, ഇവിടുത്തെ പ്രശ്നങ്ങൾ. അവർ ഇന്നലെ എട്ട് മണിക്ക് കയറിയിട്ട് രാവിലെ ആറ് മണിക്കാണ് കുട്ടികളുമായി തിരിച്ചിറങ്ങിയെന്നാണ് പറയുന്നത്. അപ്പോൾ ദർശനം നടത്താൻ അത്രയും സമയം കാത്തു നിൽക്കേണ്ടി വന്നു. ഏതായാലും ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചാലും അയ്യപ്പസ്വാമിയെ കാണാൻ വരുന്നുണ്ട്. ഏതായാലും അവരുടെ വാക്കുകളിലേക്കും അല്ലെ അവരെന്താണ് പറയുന്നതൊക്കെ നമുക്ക് പോകാം. ശബരിമലയിൽ ഒരുപാട് കാഴ്ചകളുണ്ട്, പുണ്യ ദർശനമാണ്, അയ്യപ്പ ദർശനമാണ്. എങ്കിലും ശബരിമലയുടെ വീതികളിൽ കൂടി ഇങ്ങനെ ഒരു യാത്രയാണ് Green Media vision ചാനലിന്റെ. അപ്പോൾ നമുക്ക് കാഴ്ചകൾ മാത്രമല്ല അഭിപ്രായങ്ങളുമൊക്കെ കേട്ട് മുന്നോട്ട് പോകാം. അപ്പൊ ശബരിമലയുടെ കാഴ്ച എന്ന് പറഞ്ഞാൽ ശബരിമല വെള്ളത്തിനൊരു ക്ഷാമം വരത്തില്ല കേട്ടോ. ഈ പോകുന്ന വഴിക്കൊക്കെ ഇപ്പൊ നല്ല മഴ പെയ്തതിനു ശേഷം വനത്തിലൊക്കെ കണ്ടോ, ഇതുപോലെ വനത്തിലെ ഏറ്റവും നല്ല നീരുറവകളിൽ നിന്നും നല്ല വെള്ളമാണ് കിട്ടുന്നത്. ശുദ്ധമായ വനത്തിലെ വെള്ളമാണ്. അത് കുടിക്കുവാനും അതുപോലെ കുളിക്കുവാനും എല്ലാം ഇവർ ഉപയോഗിക്കുന്നുണ്ട്. വെള്ളത്തിന് മാത്രം ഒരിക്കലും ക്ഷാമം വരില്ല. പിന്നെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾ, വെരിവെപ്പ്, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഏതായാലും അയ്യപ്പ ഭക്തന്മാർക്ക് വഴിയോരത്തൊക്കെ ഇതുപോലെയുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും ശബരിമലയിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കാണാം. കച്ചവടമായാലും അതുകൊണ്ട് ഉപജീവനം നടത്തുന്ന ആൾക്കാരായാലും എല്ലാം ഉണ്ട്. കൈതച്ചക്കയുടെ ഒരു വിപണനം തന്നെയാണ് ഇപ്പോൾ അവിടുത്തെ. ഏതായാലും സ്വാമിമാരുടെ അഭിപ്രായങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടു നോക്കാം. അവരോട് വരുന്ന അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ. എന്തായാലും സ്വാമിയെ കാണുമ്പോൾ അതൊന്നും ഒരു കഷ്ടപ്പാടല്ല എന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് സ്വാമിമാർ, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന സ്വാമിമാർ പറയുന്നതൊക്കെ കേട്ടു നോക്കാം. നമസ്കാരം, സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ ശബരിമലയിലാണ് ഇന്ന് അതിരാവിലെ വന്നതാണ്. നമ്മൾ വരുന്ന വഴിക്കൊക്കെ ഒരുപാട് കാഴ്ചകളുണ്ട്. ശബരിമലയിൽ ഏറ്റവും കൂടുതൽ വരുന്നത് തമിഴ്നാട്, ആന്ധ്ര, കർണാടക ആൾക്കാരാണ്. എങ്കിലും കൂടുതലായി വരുന്നത് തമിഴ്നാട്ടിലെ ആൾക്കാരാണ്. ഇപ്പൊ തിരുവണ്ണാമലയിൽ നിന്നും വന്ന നമ്മുടെ സ്വാമിമാരാണ് നിൽക്കുന്നത്. പതിനേഴ് പേരുണ്ടല്ലേ, കുളന്തളടക്കം കന്നിസ്വാമിമാരടക്കമുള്ളത്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും പറയാനുള്ളൊരു കാര്യം, ശബരിമലയെ പറ്റി നമ്മൾ എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവ്. അപ്പൊ നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള അസൗകര്യങ്ങൾ ശബരിമലയിലുണ്ട്. നിരക്കിലൊക്കെ സൗകര്യമുണ്ട്, ഒരുപാട് ഇടത്താവളങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നെങ്കിലും ശബരിമലയിൽ ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ ഉണ്ടെന്ന് സർക്കാരും എല്ലാവരും പറയുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നറിയാൻ ഇങ്ങനെ റോഡിൽ കൂടി ഒന്ന് നടന്നു നോക്കണം മന്ത്രിമാരും ദേവസ്വം ബോർഡിന്റെ പ്രതിനിധികളുമൊക്കെ. അപ്പോൾ അവര് വഴിയിലൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള പ്രദേശങ്ങളിലൊക്കെയാണ് ആഹാരം. കാരണം ശബരിമലയിലൊക്കെ അവർ ചെല്ലുമ്പോൾ ഫുഡ് കിട്ടാനുള്ള പ്രശ്നങ്ങളുണ്ട്, കുട്ടികളുമായിട്ടൊക്കെ വന്ന് പോകാനുള്ള വിഷയങ്ങളുണ്ട്. ക്യൂവിലൊക്കെ മണിക്കൂറുകൾ നിന്നാണ് ഒരു ഒരു എത്ര മണിക്കൂർ നിന്ന് ക്യൂവില്?
காலையில ஆறு மணிக்கு, நைட்டு எட்டு மணி, நைட்டு எட்டு.
കാലിൽ ആറ് മണി വരെ നിന്ന്, നൈറ്റ് എട്ട് മണി മുതൽ കാലയിൽ ആറ് മണി വരെ ക്യൂ നിന്നാണ് ശബരി. ഇപ്പം പറയുന്നത് ആ പെരിയ പാതയിൽ പോയ ആൾക്കാർ. അപ്പോ ഈ പറയുമ്പോഴൊക്കെ നമ്മളിപ്പം കണ്ട് എം വി ഡി വന്ന് ഈ വാഹനങ്ങൾ ഇവർക്ക് പാർക്ക് ചെയ്യാൻ സൗകര്യം കണ്ടോ? ഇപ്പൊ നമുക്ക് കാണുമ്പോഴറിയാം, ഇപ്പൊ പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഇല്ലാത്തതുകൊണ്ടാണ് അവർ പല സ്ഥലങ്ങളിലും റോഡിൽ പാർക്ക് ചെയ്യുന്നതും അതുപോലെ ആഹാരങ്ങൾ പാകം ചെയ്യുന്നതും. ഇതേ കൊച്ചു കുട്ടികളൊക്കെ ആയിട്ടാണ് ആൾക്കാർ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്കിത് കാണാം, അവർ പാചകമൊക്കെ ചെയ്ത് എല്ലാ പാചകവും സാമ്പാർ അല്ലേ, സാമ്പാറും ഏ, സാമ്പാറും ചോറും എല്ലാം അപ്പളവും ഒക്കെ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കാണാം. അപ്പൊ സ്വാമിമാരുടെ അവര് വന്ന വാഹനമാണിത്. അപ്പൊ ഇത്രയും സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ടാണ് അവരിവിടൊക്കെ വന്ന് ഇങ്ങനെ ആഹാരമൊക്കെ പാകം ചെയ്യുന്നത്.
அங்கங்க இருக்கிறாங்க டிபார்ட்மெண்ட்டு, அது ஒரு இருக்கிறாங்க
அங்கங்க பக்கத்துல இருக்கிறாங்க. அதை நம்ம அதை கொஞ்சம் இது பண்ணணும். டிபார்ட்மெண்ட் கட்டுப்பாடு.
வனத்துறை வனத்துறை இருக்காங்க.
வனத்துறை ஆளுங்க சாமிங்க வந்துட்டு எங்க வருது ஜீவாத்மா என்னன்றது அது நமக்கு பார்த்தோம்.
ஏன்னா
ஒரு குறிப்பிட்ட அளவுக்கு ரெண்டு கிலோமீட்டருக்கு ஒரு சாமிங்க ரெண்டு பேர் உக்காந்துட்டு இருக்கிறாங்க. வழியில கூட மாட நடமாடுறாங்க. அது பெரிய விஷயம். அதெல்லாம் ரைட்டு. இந்த மாதிரி ஒரு
பெரிய பாதையில போறதுக்கு ஒரு
അപ്പൊ ഇത്രയും അടിസ്ഥാന സൗകര്യങ്ങൾ ഉണ്ടെന്ന് പറയുമ്പോഴും ഒരു അടിസ്ഥാന സൗകര്യം ഇല്ല എന്ന് തന്നെയാണ് വരുന്ന ഭക്തർ പറയുന്നത്. ഏതായാലും നമുക്ക് ഈ സ്വാമിയാർ പറഞ്ഞേക്ക് നമ്മൾ നേരത്തെ കേട്ടു.
அந்த பகவானுடைய கருணை இல்லைன்னா கண்டிப்பா அந்த மலையில செல்ல முடியாது சாமி. அதுதான் உண்மை. நாங்கள் போனது ஒரு பதினேழு பேர், பதினேழு பேர்ல ஒரு ஆள் நின்றுட்டோம். நாங்கள் பதினாறு பேர் தான் மலைக்கு பெரிய பாதையில போனோம். பசின்றது இல்லை. இது வரையிலும் போட்டு நாங்கள் ஆறு மணிக்கு ஸ்டார்ட் பண்ணோம், ஆறு மணிக்கு பம்பா வந்தோம்.
ശബരിമലയിലെ അയ്യനെ കാണാൻ ഏറ്റവും കൂടുതൽ എത്തുന്നത് അന്യ സംസ്ഥാനത്ത് നിന്നുള്ള തീർത്ഥാടകരാണ്, സ്വാമി അയ്യപ്പന്മാരാണ്. അവർ പറയുന്നത് ഞങ്ങൾ ദിവസങ്ങളോളം വ്രതമെടുക്കുന്നു, വ്രതമെടുത്താൽ വീട്ടിൽ താമസിക്കാറില്ല. പലരും കുറെ പേര് ഒരുമിച്ച് രാവിലെ ജോലിക്കൊക്കെ പോയിട്ട് വന്നിട്ട് അവര് ഒരു കൂട്ടമായി ഒരു വലിയ ഷെഡൊക്കെ അടിച്ച് ഭജനയും പാട്ടുമൊക്കെ ആയിട്ട് അവിടെ തങ്ങുകയാണ്. അപ്പൊ വീട്ടിൽ കയറുന്നത് കെട്ട് കെട്ടുമ്പോൾ അവർ അവിടെ വെച്ച് കെട്ട് കെട്ടും, എല്ലാവരും കാണാൻ വരും, ദക്ഷിണയൊക്കെ കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോ അവരിതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിൽ കയറുക, ദർശനം കഴിഞ്ഞ് മാല ഉരിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ കാണുന്നില്ലേ, തെളിനീരൊഴുകുന്ന നല്ല അയ്യപ്പന്റെ സന്നിധാനത്തിലെ വെള്ളമൊക്കെ കുടിച്ച് അവരിങ്ങനെ ആസ്വദിച്ച് പോകുമ്പോഴും അത് ഈ പറയുന്ന പോലെ തന്നെ സൗകര്യങ്ങളുടെ ഒരു പ്രശ്നമുണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുമ്പോൾ മോട്ടോർ വാഹന ഡിപ്പാർട്ട്മെന്റ് പോലീസും ഒക്കെ വന്ന് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്.
இடையில எல்லா வசதியும் இருக்குது. ஆனா அந்த மலையில அவ்வளோ வச்சுன்னு கொடுக்குறாங்கன்னா பெரிய விஷயம் சாமி.
அதே மாதிரி அடுத்தது பெரிய பாதை போறதுக்கு
அந்த கஷ்டம் ஆஹ் அந்த ஒரு ஒத்துழைப்பு கொடுத்தாங்கன்னா அந்த கவர்மெண்ட்டுக்கு நல்லா இருக்கும், அந்த தேவஸ்தானத்துக்கு நல்லா இருக்கும். சின்ன குழந்தைங்கள்லாம் ரொம்ப கடந்து போகும்போது ரொம்ப கஷ்டமா இருக்குது. அது மறுபடியும் கியூவில் போய் நிற்கும் போது கஷ்டம்.
ஏன்னா காலெல்லாம் கொஞ்சம்
பம்பாயில இருந்து டைரக்டா ஒரு மாதிரி சொல்லுங்க.
டைரக்டாக போற மாதிரி இருந்தால் ரொம்ப நல்லா இருக்கும். ஆனா அந்த அந்த பாதையா அந்த வழி வரவங்களுக்கு எதனா ஒரு பகவானுடைய ஒரு டோக்கன் போட்டு கொடுத்தாங்கன்னா நல்லா இருக்கும். அவங்களுக்கு சிறப்பான தரிசனம் ஒன்று பாதி மலையில போய் கொடுத்தா கூட நல்லா இருக்கும்.
ஏன்னா திருப்பதியில டோக்கன்
ஏன்னா குழந்தைங்களை வச்சுன்னு காலுக்கெல்லாம் வலி ஜாஸ்தி ஆகி போகுது.
இல்ல பெரிய வட்டம் சின்ன வட்டத்துல இருந்து ஒரு போலீஸ்கார மூலியமா ஒரு சீல் போட்டு கொடுத்தா நல்லா இருக்கும்.
யாராவதுலாம் ஒன்று கொடுத்தாங்கன்னா சீல் போட்டு அவர் பகவானுடைய ஒரு முத்திரை போட்டு கொடுத்தாங்க ரொம்ப நல்லா இருக்கும். அதுதான், வேற ஒன்றும் இல்லை. அந்த வழியில போனதுக்கு எங்களுக்கு பசியோ கிசியோ என்றதே இல்லை. ஒரு நாள்லாம் அந்த கடந்தது எங்களுக்கு தெரியல, எப்படிதான் கடந்தோம் அப்படின்றது.
ஆனா நிறைய பேர் சொல்றாங்க அப்படி நடக்க முடியாதுங்க அப்படின்னு. ஆனா ஓரம்
நடக்க முடியாது சாமி, நீங்க எப்படி கடந்தீங்க, அது பகவானுடைய ஒரு அருள் இல்லைன்னா கண்டிப்பா அந்த அளவுக்கு நீங்க போய் வந்திருக்க முடியாது.
வணக்கம் சார்.
நீதான் முன்ன நிக்கிற நிக்கிற சாமி கூட
சுவாமி சொல்லணும்.
சாமி சரணம். சாமியே சரணமையப்பா.
நாங்கள் தமிழ்நாடு வந்திருக்கிறோங்க. திருவண்ணாமலை மாவட்டம் கண்ணமங்கலம் பாடுபடி பக்கம் வந்திருக்கிறோம். இங்கே தான் எங்கள் குருசாமி ரெண்டு பேர், எங்கள் பசங்கெல்லாம், எங்கள் பையன், அப்புறம் எங்கள் அண்ணாலாம் வந்திருக்கிறாங்க, டிரைவர் அண்ணாலாம் வந்திருக்கிறாங்க. பெரிய பாதையில் போயிருக்கிறோம். ஆனால் பெரிய பாதை வந்து நமக்கு நான் பகவானகத்தில் நமக்கு கஷ்டம் தான் இருக்குது. ஆனால் அந்த கஷ்டம் நமக்கு தெரியல. சாப்பாடுலாம் எடுத்துகிட்டு போனால் நான் சாப்பிடல. அந்த மூணுக்கு காத்தெல்லாம் நமக்கு வந்து அந்த அந்த சுவாசம் வந்து நமக்கு பசிக்கல. ஆனால் ஒரே ஆறு மணிக்கு ஏழு மணிக்கு இங்கே ஏறணும். கரெக்டாக அஞ்சு மணிக்கு ஆறு மணிக்கு நம்ம பெரிய பாதையில் பம்பை வந்துட்டோம். ஆனால் அது போல நம்ம அந்த கஷ்டம் தெரியல. ஆனால் சாமி தரிசனம் விட வந்து நம்ம கொஞ்சம் லேட் பண்ணுறாங்க. அதை மட்டும் கொஞ்சம் கேரளா கவர்மெண்ட் பண்ணாங்கன்னா நமக்கு நல்லா இருக்கும். அதை கொஞ்சம் பண்ணி சொல்லுங்க.
ശബരിമലയിൽ നിന്നുള്ള കാഴ്ചകളാണ്. ഒരുപാട് കാഴ്ചകൾ ശബരിമലയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എത്തും. അപ്പോൾ നമ്മുടെ എല്ലാ അയ്യപ്പ ഭക്തരും കണ്ടല്ലോ. ഇവർക്കെല്ലാം നമ്മൾ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോഴും നല്ല സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം അവർ പറയുന്നു. അപ്പൊ പെരിയ പാതയിലൊക്കെ പോയി വന്നതാണ്, കന്യയ്യപ്പന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ Green Media vision ചാനലിന്റെ നല്ല കാഴ്ചകളുമായിട്ട് ശബരിമലയിലേക്ക് പോവാണ്. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളുണ്ടൊക്കെ. അപ്പൊ നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു കണ്ടു പോകാം.